ഇന്നത്തെ റെസിപ്പി സദ്യ സ്പെഷ്യൽ രസം റെസിപ്പിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ രസമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രസപ്പൊടിയൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്, കടയിൽ നിന്നൊക്കെ രസപ്പൊടി വാങ്ങിയിട്ട്. പക്ഷേ നമ്മളിത് വീട്ടിൽ തന്നെയാണ് പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് മായം കലർന്ന പൊടിയൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വീട്ടിൽ രസം തയ്യാറാക്കാം. അതുപോലെ ഇങ്ങനെയുള്ള ഒരു രസം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട. ചില ആൾക്കാർക്ക് രസം തന്നെ ഭയങ്കര ഇഷ്ടമായിരിക്കും വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് തണുപ്പും അതുപോലെ പനിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാലും കുടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ പൊടിയൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതിന് ഇതാ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ മുഴുവനായിട്ടുള്ള മല്ലി എടുക്കുന്നുണ്ട്. വറുക്കാത്ത മല്ലിയാണ് എടുക്കുന്നത്. അതിങ്ങനെ ഒന്ന് കുത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ മിക്സിയിലൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നതെങ്കിൽ വല്ലാണ്ട് മിനുസായിപ്പോവും. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് കല്ലിലിട്ടിട്ടൊന്ന് കുത്തിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടുന്നത് കുരുമുളകാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ടുള്ള കുരുമുളകും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നമ്മൾ ക്യുമിൻ സീഡ് എടുക്കുക, അതായത് സാധാരണ ജീരകം എടുക്കുക. മുഴുവനായിട്ടുള്ള ജീരകം എടുത്തിട്ട് എല്ലാം കൂടി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മിനുസാവാൻ പാടില്ല, ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ അതുപോലെ നമ്മൾ വെളുത്തുള്ളി ഇതിൽ ലാസ്റ്റ് ചേർക്കും. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ചേർക്കുന്നില്ലെങ്കിൽ വെളുത്തുള്ളി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് കുത്തിയെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. അങ്ങനെ നിങ്ങൾ ആദ്യം ചേർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒന്ന് കുത്തിയെടുത്താൽ മതി. പിന്നെ ഇതാ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും കൂടിയുടെ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചൂടാകുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള നാടൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചട്ടി ചൂടാകുന്ന സമയത്ത് മുഴുവനായിട്ടുള്ള കായം ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതില്ലെങ്കിൽ കായപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചേർക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കായം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ പൊടിച്ച പൊടിയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു പഴുത്ത തക്കാളിയാണ്. അപ്പോൾ തക്കാളി എന്ന് പറയുമ്പോൾ നല്ലോണം പഴുത്ത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചേർത്ത പൊടീൻ്റെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുപോലെ ആ തക്കാളി ഒന്ന് വാടിക്കിട്ടുകയും വേണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ നമ്മൾ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലി നമ്മൾ നേരത്തെ പൊടിച്ചെടുത്തതാണ്, എന്നാലും ഇതും കൂടി ചേർക്കുന്നുണ്ട്. ഒരു കളറ് കിട്ടാൻ വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ. ഇനി ആ പൊടീൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ പൊടിയൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളമില്ല, അതിൽ നിന്ന് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്കിതാ ഇതൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. തക്കാളി ഒന്ന് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെച്ച് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പുളിയില്ലേ, അപ്പോൾ അതിൻ്റെ വെള്ളമൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് പുളിയായി പോകാൻ പാടില്ല രസത്തിന്. അപ്പോൾ ഭയങ്കര പുളിയാകുമ്പോൾ കഴിക്കാൻ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ആവശ്യത്തിനെല്ലാം നമ്മൾ നോക്കിയിട്ട് ചേർക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ.
അപ്പോൾ ഇനി ഇതിൽ നമുക്ക് കുറച്ചധികം വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ രസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ഭയങ്കര കൊഴുപ്പില്ലാത്തതാണ്, നല്ല നേർങ്ങനല്ലേ നമ്മൾ കഴിക്കാറ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഉപ്പും പുളിയും ഒക്കെ പാകത്തിനായി കിട്ടിയാൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ പനിയും ജലദോഷമൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ രസം നമുക്ക് ചൂടോടെ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ ഒരു ജലദോഷത്തിനും പനിക്കും ഒക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മിക്കവർക്കും അറിയുന്നതായിരിക്കും അങ്ങനെ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിതാ ഈ ഒരു സമയം നോക്കുമ്പോൾ ഉപ്പ് കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഒരുപാട് തിളച്ച് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. എന്നിട്ട് ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അധികം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി ഒരു 4-5 എണ്ണം ഞാൻ എടുത്തിട്ട് ചതക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാനുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒന്നോ രണ്ടോ കായ്മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൽ കായം ചേർത്തതാണ്. അപ്പോൾ കായം കട്ടക്കായം ഇല്ലാത്തവർക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് കായത്തിൻ്റെ പൊടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ വറവ് നമുക്കിനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കട്ടക്കായം ഉണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു രസത്തിൻ്റെ റെസിപ്പി ആയത് സദ്യ സ്പെഷ്യൽ രസമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. ചേർക്കുന്നവരുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചേർത്താൽ മതി. ഒരുപാടൊക്കെ അളവിൽ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ കടയിൽ നിന്ന് രസപ്പൊടിയൊന്നും വാങ്ങാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഇതാ രസം തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വിഷുവിനും ഓണത്തിനും അതുപോലെ സദ്യയൊക്കെ തയ്യാറാക്കുന്ന സമയത്തും വീട്ടിൽ തന്നെ ഇതുപോലെ പൊടി പൊടിച്ചിട്ട് രസം തയ്യാറാക്കുക. അപ്പോൾ ഒരു പണിയുമില്ല നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി. നമുക്ക് ആ ഒരു രസപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളകും ജീരകവും അതുപോലെ മുഴുവനായിട്ടുള്ള മല്ലിയും മാത്രമേ എടുക്കുന്നുള്ളൂ. അതൊന്ന് നമ്മൾ ക്രഷ് ചെയ്തിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഒരുപാട് അളവിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. പിന്നെ നമ്മൾ രസം ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുത്ത് യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എടുത്താൽ മതി. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന രസപ്പൊടിയിലും ഇതുപോലെ തന്നെ നമ്മൾ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടിയൊക്കെ അവർ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് സാധാരണ വീടുകളിൽ എല്ലാവരും മില്ലിലൊക്കെ പോയിട്ട് പൊടിച്ചിട്ടല്ലേ നമ്മളെ വീട്ടിൽ സൂക്ഷിച്ചിട്ട് നമ്മൾ കറികൾക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് എടുത്താൽ മതിയാകും. അതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് മായം കലർന്ന പൊടികളൊന്നും വാങ്ങിക്കാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാൻ പാടില്ല. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.